നമസ്കാരം. മാസപ്പടിയിൽ വീണ്ടും അഴിച്ചുപണി നടത്തി ED. കേസിൽ കൂടുതൽ പേരെ പ്രതിചേർക്കാൻ നീക്കങ്ങൾ ശക്തമാക്കി കഴിഞ്ഞു. ആവശ്യമെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള നീക്കങ്ങളുണ്ട്. മുഖ്യമന്ത്രിയാണ് മകൾ വീണയുടെ മാസപ്പടി കേസിൽ പ്രധാന സൂത്രധാരനെന്ന് മാത്യു കുഴൽനാടൻ നേരത്തെ പറഞ്ഞിരുന്നു. വിജിലൻസ് കോടതിയിൽ സർക്കാരിനോട് കൂടുതൽ വിശദീകരണം ചോദിച്ച് മുഖ്യന് കൂട്ടുനിൽക്കുന്ന നിലപാടാണ് വിജിലൻസ് കോടതി സ്വീകരിച്ചത്. എന്നാൽ ED ഇപ്പോൾ നിർണായകമായ നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കേസിന്റെ മുൾമുനയിൽ നിർത്താനാണ് EDയുടെ ശ്രമം. കേസിൽ ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാൻ വീണയ്ക്കോ കമ്പനിക്കോ സാധിക്കില്ല. ഇത് മനസ്സിലാക്കുന്നതാണ് കരിമണൽ കർത്തയുടെ വീട്ടിലെത്തിയുള്ള EDയുടെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ളവ. വീണ വിജയൻ ഉൾപ്പെടെ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ED ചോദ്യം ചെയ്യും എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ പറയുന്നത്. ഇതിൽ ഉൾപ്പെട്ടവരെ നേരത്തെ ED ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ചാണ് കൂടുതൽ പേരെ ഇനി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിരുന്നില്ല. ഇതേ തുടർന്നാണ് EDയുടെ അടുത്ത നീക്കം. EDക്കെതിരെ ശശിധരൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷം മാത്രമേ പരിഗണിക്കൂ. ആ സാഹചര്യത്തിൽ കൂടുതൽ പേരെ കേസിൽ ചോദ്യം ചെയ്യാനാണ് EDയുടെ നീക്കം. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടിയുടെ ഇടപാട് നടത്തി. നൽകാത്ത സേവനത്തിന് CMRL വീണയ്ക്കും എക്സാലോജിക്കിനും 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. തുടർന്നാണ് വീണയ്ക്കും സംഘത്തിനുമെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടി തുടങ്ങിയത്. ഇതിനിടെ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരെയുള്ള കേസിൽ ED പ്രതിപട്ടികയും തയ്യാറാക്കി. സ്വകാര്യ കരിമണൽ കമ്പനി ഒന്നാം പ്രതി സ്ഥാനത്തും കമ്പനി MD രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് അഞ്ചാം പ്രതി സ്ഥാനത്തും വീണ ആറാം പ്രതിയുമാകും. ഇതിൽ ആദ്യ 4 പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നു കഴിഞ്ഞു. SFIOയുടെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലെ സാമ്പത്തിക ഇടപാടുകളാണ് അന്വേഷിക്കുന്നത്. എക്സാലോജിക്കിന് കൈമാറിയ തുക സംബന്ധിച്ച് തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തതിനാൽ കള്ളപ്പണ ഇടപാടായാണ് ED ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസിൽ കൂടുതൽ പേരെ ഇനി ചോദ്യം ചെയ്യാനായി ED ഇപ്പോൾ നീക്കങ്ങൾ ശക്തമാക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട വീണ ഉൾപ്പെടെയുള്ളവർക്ക് അന്വേഷണ സംഘം നോട്ടീസ് നൽകാനൊരുങ്ങുകയാണ് ഇപ്പോൾ. വീണയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളും EDയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യ പ്രശ്നം കാട്ടി ഹാജരാകാനാകില്ലെന്ന് കോടതിയെ അറിയിച്ചെങ്കിലും CMRL MDയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയായിരുന്നു ED. സംസ്ഥാന വ്യവസായ വികസന വകുപ്പ്, രജിസ്ട്രാർ ഓഫ് കമ്പനി എന്നിവയിലെ ഉദ്യോഗസ്ഥരെ ED മൊഴിയെടുക്കാൻ വിളിപ്പിക്കും.
മാത്രമല്ല, മാസപ്പടിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ആദ്യം മാത്യു കുഴൽനാടന്റെ ഹർജി. അതിൽ വിധി പറയാനായി കഴിഞ്ഞയാഴ്ച പരിഗണിച്ചപ്പോൾ വിജിലൻസിൽ വിശ്വാസമില്ലെന്നും കോടതി അന്വേഷണം വേണമെന്നും മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റി പറഞ്ഞിരുന്നു. ഇതിലാണ് കഴിഞ്ഞ ദിവസം വീണ്ടും വിധി പറഞ്ഞത്. എങ്കിലും കേസിൽ നിന്ന് മുഖ്യമന്ത്രിക്കും മകൾക്കും ഇനി അധിക നാൾ ഒളിച്ചുകളി തുടരാൻ സാധിക്കില്ലെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. കേസിൽ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ED അന്വേഷണം നടത്തുന്നത്. ചെറിയ കാലതാമസം ഉണ്ടാകുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസ് തെളിയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന്റെ ഭാഗമായി ED സമൻസിനെതിരെ കോടതിയെ സമീപിച്ച Cochin Minerals and Rutiles Limited MD Sasidharan കർത്തയുടെ ആവശ്യം തള്ളുക കൂടെ ചെയ്തിരിക്കുന്നതും അതിന്റെ തെളിവ് തന്നെയാണ്. ഇതിനു മുൻപും ഇതേ രീതിയിൽ കേസ് അന്വേഷണത്തിൽ നിന്ന് EDയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം മുഖ്യമന്ത്രിയുടെയും മകൾ വീണ വിജയന്റെയും നേതൃത്വത്തിൽ നടന്നിരുന്നു.